കൊടുങ്ങാനൂർ വാർഡിൽ താമരച്ചിഹ്നത്തിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള പ്രമുഖ നേതാവ് VV Rajesh വോട്ടഭ്യർത്ഥിക്കുന്ന തിരക്കിലാണ് വട്ടിയൂർക്കാവിലുള്ളത്. അദ്ദേഹം ഇപ്പോൾ zee malayalam ന്യൂസിനൊപ്പമുണ്ട്. ഏതുവരെയായി പ്രചരണം? നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും വളരെ ആവേശത്തോടെ സന്തോഷത്തോടെ ജനങ്ങൾ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലൊരു ഭരണമാറ്റം ആഗ്രഹിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത വെളിവാക്കുന്നത്. ഞങ്ങൾ സ്ഥാനാർത്ഥികളെ ആദ്യത്തെ ലിസ്റ്റ് പ്രഖ്യാപിച്ചു, ഇന്നത്തെ ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾ ഇന്ന് പ്രഖ്യാപിക്കും. വളരെ വലിയൊരു മാറ്റത്തിന് തിരുവനന്തപുരത്ത് ജനങ്ങൾ തയ്യാറെടുത്തിരിക്കുകയാണ്. ഈ അഴിമതി ഭരണം ജനങ്ങൾക്ക് മടുത്തു. മാലിന്യത്തിലൂടെ നട ചവിട്ടിയിട്ട് നടക്കാൻ നിവൃത്തിയില്ല. തെരു റോഡിലിറങ്ങിയ തെരുവ് നായ്ക്കൾ ഓടിച്ചിട്ട് കടിക്കുന്നു. ഇതൊക്കെ തന്നെ മാറണം. സി പി എമ്മിനെ കൊണ്ട് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഒരു മാറ്റം വരുത്താൻ സാധിച്ചില്ല. ഞങ്ങൾ വാക്ക് കൊടുക്കുന്നു, ഞങ്ങൾ സമയബന്ധിതമായി പരിപാടി ഇത് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. ജനങ്ങളൊക്കെ നല്ല പിന്തുണയാണ് തരുന്നത്.
രണ്ടായിരത്തി പത്തിൽ കേവലം ആറ് സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പതിനഞ്ചിലേക്ക് ഇരുപതിലേക്കും വരുമ്പോൾ അങ്ങനെയല്ല, മുപ്പത്തിയഞ്ച് പ്ലസ് എന്നുള്ള നിലയ്ക്ക് നിർത്തുന്നുണ്ട്. ഇത്തവണ ഈ നൂറ് വാർഡിൽ എത്ര സീറ്റ് ബി ജെ പിക്ക് പിടിക്കാൻ കഴിയും?
സീറ്റുകളുടെ എണ്ണം പറയാനുള്ള ഘട്ടമായിട്ടില്ല. ഇപ്പോൾ ഞങ്ങളുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഇന്നാണ് വരുന്നത്. മറ്റുള്ള പാർട്ടികളുടെയൊക്കെ സ്ഥാനാർത്ഥികൾ അണിനിരന്നിട്ടേ ഉള്ളൂ. പിന്നെ ചില സ്ഥലങ്ങളിൽ നിന്ന് വളരെ ആവേശോജ്വലമായ പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഒരു ഫൈനൽ സ്റ്റേജ് ആകുമ്പോൾ മാത്രമേ അത്തരം വിശകലനങ്ങളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.
ഈ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ആർ ശ്രീലേഖ I P എസിനെ ഉയർത്തിക്കാട്ടുന്നുണ്ട്. എന്ത് എന്തുകൊണ്ട് അങ്ങയുടെ പേര് വലിയ തോതിൽ അങ്ങനെ ഉയർത്തിക്കാട്ടുന്നില്ല? എന്തെങ്കിലും ഒരു പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു ഒതുക്കലിൻ്റെ ഭാഗം അങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? ഈ പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ നടക്കാൻ പോകുകയാണ്, അപ്പോൾ ഒരു വാർഡ് ഇലക്ഷനിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഞാൻ കഴിഞ്ഞ തവണയും പൂജപ്പുര വാർഡിൻ്റെ കൗൺസിലറായിരുന്നു. അതിനുശേഷമാണ് നിയമസഭയിൽ നിന്ന് വട്ടിയൂർക്കാവിൽ മത്സരിച്ചത്. നിങ്ങൾ ഞാൻ പറയാം, ഞങ്ങളൊക്കെ ബി ജെ പിയുടെ പ്രവർത്തകരാണ്. ഞങ്ങളോട് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്. കാരണം ഞങ്ങളൊക്കെ തന്നെ വലിയൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ രാഷ്ട്രത്തിൻ്റെ ഒരു മുന്നേറ്റത്തിൻ്റെ വലിയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഈ ഞങ്ങളുടെ പ്രഖ്യാപിക്കുന്ന നൂറ്റിയൊന്ന് സ്ഥാനാർത്ഥികളുടെയും ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ മുതൽ ഈ നിൽക്കുന്ന പാവപ്പെട്ട പ്രവർത്തകരൊക്കെ തന്നെ ഇവരൊക്കെ മേയറോ എം എൽ എ ആയിട്ടൊക്കെ ആയിട്ടാണ് ഈ പ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. എന്നെക്കാൾ കൂടുതൽ അധ്വാനിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. ഇവരൊക്കെ ഇവിടെ ചെയ്തു വെച്ച അടിത്തറയുടെ ബലത്തിലാണ് ഞാനും ഇവിടെ വന്ന് മത്സരിക്കുന്നത്, ആ പാർട്ടിയുടെ അടിത്തറയുടെ ബലത്തിൽ. അപ്പം ഞങ്ങൾക്ക് കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ജീവിക്കുവാൻ വേണ്ടി കോർപ്പറേഷനിൽ ഒരു സാഹചര്യം ഒരുക്കുക, അതിന് നല്ല ഭൂരിപക്ഷത്തിലുള്ള ഒരു ഭരണം എത്തിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അതിനുശേഷം ഭരണാധികാരികളാകണമെന്നൊക്കെയുള്ള ഒരു ആവശ്യമുണ്ട്. അതിനുശേഷം പാർട്ടി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. ഞങ്ങളിപ്പോൾ അത്തരത്തിലുള്ള ഒരു ചർച്ചയിലും കടന്നിട്ടില്ല.
കോൺഗ്രസ് പത്ത് സീറ്റിലേക്ക് ചുരുങ്ങുന്നത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. അപ്പോൾ ഇത്തവണ അവർ ഏതാണ്ട് അൻപത്തിയൊന്ന് സീറ്റിലധികം നേടുമെന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ള മുതിർന്ന നേതാവ് കെ മുരളീധരൻ പറയുന്നത്. ബി ജെ പി അടക്കം പരാജയപ്പെടുത്തും, ബി ജെ പി ഈ ഒരു സ്കീമിലേ ഉണ്ടാകില്ല എന്നുള്ള അതടക്കമുള്ള ആക്ഷേപങ്ങളുണ്ട്. മാത്രമല്ല എൽ ഡി എഫിൻ്റെ കാര്യവും പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
അതായത് അദ്ദേഹത്തിൻ്റെ ആ പറച്ചിൽ നിന്ന് തന്നെ ഒരു കാര്യം ബോധ്യമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയല്ല അവരുടെ ലക്ഷ്യം. തിരുവനന്തപുരത്തെ വെള്ളക്കെട്ട് പരിഹരിക്കുക, തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നം പരിഹരിക്കുക, നാട്ടുകാരെ പട്ടികടിക്കുന്നതിൽ നിന്നും അത് അവസാനിപ്പിക്കുക, കോർപ്പറേഷനിലെ അഴിമതി അവസാനിപ്പിക്കുക, ഇതൊന്നുമല്ല യു ഡി എഫിൻ്റെയും യു ഡി എഫ് നേതാക്കന്മാരുടെ ലക്ഷ്യം. ബി ജെ പി ഏതെങ്കിലും തരത്തിൽ ഒതുക്കുക അല്ലെങ്കിൽ എണ്ണം കുറയ്ക്കുക. ബി ജെ പിയുടെ എണ്ണം കുറയ്ക്കാൻ കുറ നടന്ന് നടന്നാണ് ഇവരുടെ എണ്ണം പത്ത് എട്ടായി മാറിയത്. കഴിഞ്ഞതിന് ഞങ്ങൾ മുപ്പത്തഞ്ച് പേർ താമര അടയാളത്തിൽ ജയിക്കുമ്പോഴേക്കും എട്ട് പേർ മാത്രമാണല്ലോ കൈപ്പത്തി അടയാളത്തിൽ ജയിച്ചത്. എന്തുകൊണ്ട്? നാൽപ്പത്തിരണ്ട് സീറ്റ് യു ഡി എഫിനും കോൺഗ്രസിനും ഒക്കെ ഉണ്ടായിരുന്നൊരു ഘട്ടമുണ്ടായിരുന്നു. എം എ വാഹിദ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവായിരുന്നു. എന്തുകൊണ്ട് ജനങ്ങൾ അവരെ മൂലക്കിരുത്തി എട്ട് സീറ്റിലേക്ക് ഒതുക്കി? സി പി എം പതിറ്റാണ്ടുകളായി ചെയ്തു കൂട്ടിയ അഴിമതികളിലൊക്കെ തന്നെ പങ്ക് പറ്റിക്കൊണ്ട് അവരുടെ തെറ്റുകൾക്കെതിരെ പ്രതികരിക്കാതിരുന്നത് കൊണ്ട് ജനം കോൺഗ്രസിനെയും യു ഡി എഫിനെയും മൂലക്കിരുത്തിയതാണ്. അതുകൊണ്ട് അവർ മൂലയ്ക്ക് തന്നെ ഇരിക്കട്ടെ എന്നാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾ കരുതിയിരിക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ പിന്തുണ ജനങ്ങളാണ്. ഞങ്ങൾ ആരെയും തകർക്കുവാൻ വേണ്ടിയല്ല, ഞങ്ങൾ ഈ അഴിമതി ഭരണം അവസാനിപ്പിക്കുവാനും ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷനാക്കി തിരുവനന്തപുരം കോർപ്പറേഷൻ മാറ്റിയെടുക്കുവാനുള്ള വളരെ വലിയൊരു പോസിറ്റീവ് ഒരു ഒരു പ്രോസസ്സിലാണ് ഞങ്ങൾ.
പാലക്കാടും പന്തളവും ഈ രണ്ട് നഗരസഭകളും ബി ജെ പിയാണ് ഭരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ബി ജെ പി ഭരണത്തിൽ എത്തിക്കഴിഞ്ഞാൽ, അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ അതെന്തൊക്കെയായിരിക്കും? നിങ്ങൾക്കൊരു കൃത്യമായ സ്കെച്ചും പ്ലാനും ഒക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് വികസന പ്രവർത്തനങ്ങൾ നാട്ടിലെത്തണമെങ്കിൽ ഇവിടുത്തെ സാഹചര്യം മെച്ചപ്പെടണം. ഇപ്പോൾ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ ആദ്യം മാലിന്യ പ്രശ്നം പരിഹരിക്കണം. മാലിന്യ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് കണക്റ്റഡാണ് ഈ തെരുവുനായ പ്രശ്നം, വെള്ളപ്പൊക്കമൊക്കെ തന്നെ. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ തുട ആദ്യത്തെ മാസങ്ങളിൽ തന്നെ ഇടപെട്ടുകൊണ്ട് സമയബന്ധിതമായി പരിഹരിക്കണം. മറ്റൊന്ന്, സാധാരണക്കാരായ ജനങ്ങൾ ജനന സർട്ടിഫിക്കറ്റ് മുതൽ മരണ സർട്ടിഫിക്കറ്റ് വരെയുള്ള സകല കാര്യങ്ങൾക്കും ആശ്രയിക്കുന്ന സ്ഥാപനമാണ് കോർപ്പറേഷൻ. ഇപ്പോൾ വീടിൻ്റെ ഒരു പ്ലാൻ വരച്ച് സാങ്ഷൻ വാങ്ങണമെങ്കിൽ കോർപ്പറേഷൻ്റെ ഇടപെടൽ വേണം. കരമടയ്ക്കുമ്പോഴേക്കും കോർപ്പറേഷൻ ഇതൊക്കെ തന്നെ സുതാര്യമാക്കുകയും ഒരാളിന് പെട്ടെന്ന് വന്ന് കോർപ്പറേഷനിൽ നിന്നും കൈക്കൂലി കൊടുക്കാതെ കാര്യം സാധിച്ചു പോകുന്ന ഒരു സാഹചര്യം.
സമാനതകളില്ലാത്ത വികസന നേട്ടങ്ങളൊക്കെ നടത്തി എന്നുള്ളതാണ് ആര്യ രാജേന്ദ്രൻ്റെ ഭരണത്തിൽ സി പി എം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങളാണെന്നോ ബി ജെ പിയുടെ നിലപാട്?
അല്ല, Arya Rajendran സമാനമായ വികസനങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടെന്ന് തീരുമാനിച്ച് മൂലക്കിരുത്തിയിരിക്കുന്നത്. എന്തേ Arya Rajendran ഇതുവരെ ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചൊക്കെ Arya Rajendran ആ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൻ്റെ ഏഴ് അയലത്ത് കണ്ടില്ലല്ലോ. Arya Rajendran ഒരു ഈ തെരഞ്ഞെടുപ്പിൽ Arya Rajendran മത്സരിക്കുന്നതെന്ന് ആരെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് തന്നെ സി പി എം ജില്ലാ സെക്രട്ടറി പറഞ്ഞു Arya Rajendran മത്സരിക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷവും ആര്യ Arya Rajendran സമ്പൂർണ്ണ പരാജയമായിരുന്നു. അഴിമതിയുടെ കൂത്തരങ്ങാക്കി കൂത്തരങ്ങാക്കി കോർപ്പറേഷനെ മാറ്റി ജനങ്ങളെയൊക്കെ തന്നെ വെറുപ്പിച്ചു എന്നുള്ളത് കൊണ്ടാണല്ലോ അവരെ വീണ്ടും മത്സരിപ്പിക്കാത്തത്. അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള മുൻ മേയർ ശ്രീകുമാർ മത്സരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇരുപത്തഞ്ച് വയസ്സുള്ള മുൻ മേയർ Arya Rajendran മത്സരിക്കുന്നില്ല. അപ്പോൾ Arya Rajendran വമ്പൻ പരാജയമായിരുന്നു എന്ന് സി പി എം സമ്മതിക്കുന്നു. എന്നാൽ ആദ്യത്തെ മാസങ്ങളിൽ തന്നെ, ഭരണത്തിൻ്റെ ആദ്യത്തെ മാസങ്ങളിൽ തന്നെ പരാജയപ്പെട്ട Arya Rajendran അവർ മാറ്റിയില്ല. അവർ താക്കീത് പോലും നൽകിയില്ല. ബസ് തടഞ്ഞു നിർത്തി റോഡിൽ, K S R T C bus തടഞ്ഞു നിർത്തി റോഡിൽ ജനങ്ങൾ ഇറക്കി വിട്ടിട്ട് പോലും Arya Rajendran മാറ്റുവാനോ താക്കീതുവാനോ പാർട്ടി തയ്യാറല്ല. അഞ്ചു വർഷവും Arya Rajendran അഴിമതി ഭരണത്തിൻ്റെ ആറാട്ടിന് കുടപിടിച്ചെടുക്കുകയായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിയും ജോയിയും ഒക്കെ തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും Arya Rajendran സി പി എമ്മും കൂടി വളരെ വലിയൊരു ഗൂഢാലോചന നടത്തി തിരുവനന്തപുരം കോർപ്പറേഷനെ തകർക്കുകയായിരുന്നു. ആ ഒരു നാണക്കേടിൽ നിന്നും ആത്മാഭിമാനത്തോടെ, ഞാൻ തിരുവനന്തപുരത്തുകാരനാണെന്ന് ആത്മാഭിമാനത്തോടെ ജനങ്ങൾക്ക് പറയാൻ പറ്റുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഈ കോർപ്പറേഷൻ മാറ്റിയെടുക്കും.
തീർച്ചയായും വലിയ പ്രതീക്ഷയിലും വലിയ ആത്മവിശ്വാസത്തിലുമൊക്കെയാണ് ബി ജെ പി ഉള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൽ മരണ പോരാട്ടം തന്നെയാണ് കോർപ്പറേഷൻ ഭരണം പിടിക്കുക എന്നുള്ള കാര്യം. അത് മുപ്പത്തിയഞ്ച് സീറ്റിൽ നിന്ന് വർദ്ധിപ്പിച്ച് ആ, കോർപ്പറേഷൻ പിടിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടി ബി ജെ പി നേതാവ് VV Rajesh പങ്കുവയ്ക്കുകയും ചെയ്യുകയാണ്. തിരുവനന്തപുരം കൊടുങ്ങാനൂരിൽ നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, zee malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.